പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്കെതിരെയും നഗരസഭാ സെക്രട്ടറിക്കെതിരെയും wadakkanchery നഗരസഭ 8-ാം ഡിവിഷൻ കൗൺസിലർ SA Azad നൽകിയ പരാതിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആഭ്യന്തര വിജിലൻസ് വിഭാഗം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ അപാകതകൾ കണ്ടെത്തിയതായി റിപ്പോർട്ട്. തൃശൂർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സാജു സെബാസ്റ്റ്യൻ പരാതിക്കാരന് നൽകിയ കത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
2021-22, 2022-23 ഓഡിറ്റ് റിപ്പോർട്ടുകളിലാണ് അപാകതകൾ കണ്ടെത്തിയിരിക്കുന്നതായി പറയുന്നത്. 2021-22 വർഷത്തെ റിപ്പോർട്ടിൽ പട്ടികജാതി നഴ്സറി സ്മാർട്ട് നഴ്സറിയാക്കൽ എന്ന പദ്ധതി നടത്തി 10 ലക്ഷം രൂപയുടെ അപാകത ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും 6,64,500 രൂപ ക്രമീകരിച്ചിട്ടില്ലെന്നും ആസാദി കാ അമൃത് മഹോത്സവത്തിൽ 2,04,508 രൂപയുടെ ചെലവ് രേഖകൾ ഹാജരാക്കിയിട്ടില്ലെന്നും നഗരസഭയിൽ നടപ്പിലാക്കിയ മിന്നൽ രക്ഷാചാലകം സ്ഥാപിക്കാൻ 1,47,196 രൂപയുടെ ചെലവ് രേഖകൾ ഹാജരാക്കിയിട്ടില്ലെന്നും പറയുന്നു. വൗച്ചറുകളും ഫയലുകളും ഹാജരാക്കാത്തതിനാൽ 10,85,204 രൂപ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. മുകുന്ദരാജ സാംസ്കാരികോത്സവം ചെലവ് രേഖകളും ഹാജരാക്കിയിട്ടില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കത്തിൽ പറയുന്നു. 2022-23 വർഷത്തെ ഓഡിറ്റിൽ 15 വൗച്ചറുകൾ പ്രകാരമുള്ള മുൻകൂറുകൾ ക്രമീകരിച്ചിട്ടില്ല. തനത് ഫണ്ടിൽ നിന്നും ചെലവ് ചെയ്ത 73,81,222 രൂപയുടെ രേഖകൾ ഹാജരാക്കാത്തതിനാൽ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അമ്മമാർക്ക് ജിംനേഷ്യം ഉപകരണങ്ങൾ സ്റ്റോക്കിൽ എടുത്ത് വിതരണം ചെയ്തിട്ടില്ല. ആയതിനാൽ 14,13,784 രൂപ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പ്രോജക്ടുകളുടെ നിർവഹണം ബന്ധപ്പെട്ട ഫയലുകൾ ഹാജരാക്കാത്തതിനാൽ 1,87,78,095 രൂപ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. പെർമിറ്റ് ഫയലുകളുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കാത്തതിനാൽ 2023-24 വർഷത്തെ സ്റ്റേറ്റ് ഓഡിറ്റിൽ 3,03,86,500 രൂപയും തടസ്സപ്പെടുത്തിയതായി കാണുന്നു എന്ന് കത്തിൽ പറയുന്നു. പ്രധാന അപാകതകളായി ചൂണ്ടിക്കാണിക്കുന്നത് 2021-22, 22-23 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ നഗരസഭ കൗൺസിൽ യോഗത്തിൽ വെച്ച് ചർച്ച ചെയ്തിട്ടില്ല എന്നും വാർഡ് യോഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടില്ല എന്നുമുള്ള കൗൺസിലറുടെ പരാതി ശരിയാണെന്നും ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടി ഒരു മാസത്തിനകം കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യണമെന്ന ചട്ടം ഇതുവരെ പാലിച്ചിട്ടില്ല എന്നും പറയുന്നു. 2021-22, 22-23 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രേഖകൾ ഓഡിറ്റിന് ഹാജരാക്കാത്തതിനാൽ ചെലവ് തുക തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തതായി കാണുന്നില്ല. കൗൺസിലർ പരാതി അറിയിച്ച പ്രകാരം മുൻകൂറായി തുക പിൻവലിച്ചതായി കാണുന്നുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം മുൻകൂർ ക്രമീകരിച്ചതായി കാണുന്നില്ല എന്നും wadakkanchery നഗരസഭ യോഗ നടപടികൾ സകർമ്മ സോഫ്റ്റ്വെയർ വഴിയല്ല ചെയ്യുന്നത്. ജില്ലയിലെ മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും സകർമ്മ ആരംഭിച്ചുവെങ്കിലും wadakkanchery നഗരസഭ സകർമ്മ ആരംഭിച്ചിട്ടില്ല.
നഗരസഭാ സെക്രട്ടറി 2021 ജനുവരി 28 മുതൽ നഗരസഭാ സെക്രട്ടറിയുടെ അധിക ചുമതല വഹിക്കുകയാണ്. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ചുമതലയും വഹിക്കുന്നുണ്ട്. നഗരസഭയ്ക്കുള്ളിൽ മുഴുവൻ സമയം സെക്രട്ടറിയുടെ സേവനം ലഭിക്കുന്നില്ലെന്ന പരാതി വസ്തുതയാണ്. നഗരസഭ പോലെ വളരെ തിരക്കുള്ള സ്ഥാപനത്തിൽ മുഴുവൻ സമയ സെക്രട്ടറിയുടെ അഭാവം ദൈനംദിന ഭരണത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും ജോയിന്റ് ഡയറക്ടർ അയച്ച കത്തിൽ പറയുന്നതായി പരാതി നൽകിയ കൗൺസിലർ SAA Azad പറഞ്ഞു.
ശുചിത്വ മിഷന്റെ ജില്ലാ കോർഡിനേറ്ററും wadakkanchery നഗരസഭയുടെ താൽക്കാലിക സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പോലും 3 വർഷം കഴിഞ്ഞാൽ ട്രാൻസ്ഫറിനുള്ള അപേക്ഷ കൊടുക്കണം. ഈ സെക്രട്ടറി കൊടുത്തിട്ടില്ല. കൊടുക്കാൻ എങ്ങനെ കൊടുക്കുക? ഈ അഴിമതികളൊക്കെ മൂടി വയ്ക്കുന്നതിന് വേണ്ടി, അതിന്റെ വിഹിതം പറ്റിയവർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയാണ് ഈ ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും തദ്ദേശ സ്ഥാപനം സഹർമ സോഫ്റ്റ്വെയർ ആരംഭിച്ചിട്ടുണ്ട്. ആ സഹർമ സോഫ്റ്റ്വെയറിൽ ഇന്ന് നടന്ന മീറ്റിങ്ങിൽ നാളത്തെ തന്നെ അതിന്റെ റിപ്പോർട്ടുകളും അതിന്റെ നടപടികളും ഉണ്ടാകും. ഈ wadakkanchery നഗരസഭയിൽ ആ സഹർമ ആരംഭിച്ച wadakkanchery നഗരസഭയിൽ സഹർമ ആരംഭിച്ചിട്ടില്ല എന്നാണ് ജോയിന്റ് ഡയറക്ടർ തന്ന മറുപടി. ഇത് ഞങ്ങൾ എഴുതിയതാണോ? ഇത് ഞങ്ങൾ വിജിലൻസിൽ എഴുതിയതാണോ? സർക്കാരിന്റെ സ്ഥാപനമായ നഗരസഭയുടെ തലപ്പത്തിരിക്കുന്ന പ്രിൻസിപ്പൽ ഡയറക്ടറും ജില്ലയിലെ മേലാധികാരിയായ ജോയിന്റ് ഡയറക്ടറും നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ കൊടുത്ത പരാതി യഥാർത്ഥമാണ്, അതിൽ വസ്തുതകളുണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന രീതിയിലുള്ള മറുപടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ കൊഞ്ഞനം കാട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നടക്കുമോ? ഇതിനെ കൊഞ്ഞനം കാട്ടിയിട്ട് ചെയർമാനോ മറ്റുള്ളവരോ രക്ഷപ്പെടാൻ പറ്റുമോ? അതുപോലെ തന്നെ സെക്രട്ടറി 14 മാസക്കാലം ജയിലിൽ കിടന്ന ആ പ്രതിക്കെതിരെ നടപടിയെടുക്കാൻ നോട്ടീസ് കൊടുക്കാൻ പോലും തയ്യാറാകാതെ അദ്ദേഹത്തിനെ സംരക്ഷിച്ചു. ആ സംരക്ഷണമാണ് ഇതിന്റെ മറവിൽ നടന്നിരിക്കുന്നത്. 14 മാസം ഏതെങ്കിലും കൗൺസിലർമാർ 13 മാസം കഴിഞ്ഞാൽ ആ കൗൺസിലർമാരെ അയോഗ്യരാക്കണം, അല്ലെങ്കിൽ പുറത്താക്കണം. അപ്പൊ നടപടികൾ സ്വീകരിക്കേണ്ട സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ അതീവ ഗുരുതരമാണ്.
VCV news, Vadakkanchery.